മാലിന്യ സംസ്കരണത്തിൽ നൂതന കാൽവെപ്പുമായി മരട് നഗരസഭ. മരട് നഗരസഭയിൽ ഒക്ടോബർ 2-ാം തീയതി മുതൽ പുതിയ ആർആർഎഫും അതിൽ സജ്ജീകരിച്ചിരിക്കുന്ന ആധുനിക മെഷിനറികളുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നിലവിലുള്ള നഗരസഭ ആർആർഎഫിനോട് ചേർന്നുള്ള കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയിൽ ഉൾപ്പെട്ട കൺവെയർ ബെൽറ്റും sorting table, de-duster, weighing machine എന്നിവ ഉൾപ്പെടുന്ന ആർആർഎഫ് തനത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. പ്രസ്തുത ആർആർഎഫിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തൃപ്പൂണിത്തുറയുടെ എംഎൽഎ ശ്രീ കെ ബാബു അവർകൾ നിർവഹിക്കുന്നതോടൊപ്പം ആധുനിക രീതിയിലുള്ള സജ്ജീകരിച്ചിട്ടുള്ള മെഷിനറികളുടെ സ്വിച്ച് ഓൺ കർമ്മം ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ ഉമേഷ് IAS നിർവഹിക്കും. മരട് നഗരസഭ ആർആർഎഫിൻ്റെ രണ്ടാം ഘട്ടം പ്രവർത്തനം ആരംഭിക്കുന്നതോടൊപ്പം മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് ഏറെ മുന്നിലേക്ക് എത്തുവാൻ സാധിക്കുമെന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ആർആർഎഫിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. Vice chairperson advocate Rashmi Sanal, standing committee ചെയർമാൻമാരായ റിനി Thomas, Riyas K Muhammad, Shobha Chandran, Binoy Joseph, baby Paul, കൗൺസിലർമാരായ പി.ഡി. രാജേഷ്, ചന്ദ്രകലാധരൻ, ബെൻഷാദ് നടുവിലവീട്, നഗരസഭാ secretary Naseem E, clean city manager Premchand, J J Hussain എന്നിവർ പങ്കെടുത്തു.
മരട് നഗരസഭയുടെ മാലിന്യ സംസ്കരണ രംഗത്ത് രണ്ടാമത്തെ ചുവടുവയ്പ്പാണ് ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി 11 മണിക്ക് ബഹുമാനപ്പെട്ട കളക്ടറും എംപിയും എംഎൽഎ എല്ലാം സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. കാരണം നിലവിലിപ്പോൾ നല്ലൊരു ആർആർഎഫ് നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങളും കൂടായി കൺവെയർ ബെൽറ്റും ഡസ്റ്റ് അല്ലെങ്കിൽ ഡീ ഡസ്റ്ററും അങ്ങനെയുള്ള മിഷനറികളെല്ലാം വെച്ചുകൊണ്ട് ഒരു പുതിയ ഈ ആർആർഎഫിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി ഇവിടെ നടത്താൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മളിവിടെ പത്രസമ്മേളനം വിളിച്ചതും ഈ വിഷയങ്ങൾ പറഞ്ഞതും. കാരണം മരടിൽ തന്നെ നമ്മളിപ്പോൾ 33 ഡിവിഷനിലും നല്ല രീതിയിൽ തന്നെ കൃത്യമായി ഹരിതകർമ്മസേന അംഗങ്ങൾ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ജൈവ മാലിന്യങ്ങൾ ഒഴികെ മുഴുവൻ മാലിന്യങ്ങളും എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നഗരസഭ കൃത്യമായി കലണ്ടർ നിശ്ചയിച്ചുകൊണ്ട് ഒരു ദിവസം പ്ലാസ്റ്റിക് ആണെങ്കിൽ അതല്ലെങ്കിൽ മറ്റു ദിവസം ഈ പറയുന്ന ഇ വേസ്റ്റ്, കുപ്പിച്ചില്ല്, സെറാമിക് വേസ്റ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൃത്യമായി തെർമോക്കോള് അടക്കം നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിൽ തുണി അടക്കമുള്ള എന്തെല്ലാം വേസ്റ്റ് വരും അതെല്ലാം നമ്മൾ എടുക്കുന്നതിനുള്ള രീതിയിലുള്ള കലണ്ടർ മുൻകൂട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് നഗരസഭ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മരട് നഗരസഭയുടെ ഈ പറയുന്ന ഡിവിഷനിലേക്ക് ഓടുന്നതിന് വേണ്ടി ഇ ഓട്ടോ, ഇവിടെ 6 ഇ ഓട്ടോ നമ്മൾ പുതിയതായി വാങ്ങി. അതുപോലെ തന്നെ അതിന് അവിടെ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് ആർആർഎഫിലേക്ക് കൊണ്ടുവരുന്നതിന് വലിയ ഒരു ലോറി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 100ഓളം മിനി എംസിഎഫുകൾ, 4 എംസിഎഫ്, 2 ആർആർഎഫ്. അപ്പോൾ ഒരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ മാലിന്യ രംഗത്ത് ജൈവ മാലിന്യങ്ങൾ ഒഴികെയുള്ള മുഴുവൻ മാലിന്യങ്ങളും സംസ്കരിക്കുന്ന ഒരു പദ്ധതിക്കാണ് നഗരസഭ തുടക്കം കുറിച്ച് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വരാൻ പോകുന്ന ആർആർഎഫിൻ്റെ അകത്ത് OWC എന്ന് പറയുന്ന ഓർഗാനിക് വേസ്റ്റ് കമ്പോസ്റ്റിംഗ് എന്ന് പറയുന്ന നമ്മുടെ തെരുവോരങ്ങളിൽ വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയും കൂടി 28 ലക്ഷം രൂപയുടെ മെഷീനാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നഗരസഭയുടെ ഉദ്യോഗസ്ഥർ പോയി കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതുകൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങളും അത് അല്ലാത്ത ജൈവ മാലിന്യങ്ങൾ ഒഴികെയുള്ള മുഴുവൻ മാലിന്യങ്ങളും നമുക്ക് സംസ്കരിക്കാൻ സാധിക്കും. മാലിന്യ രംഗത്ത് മറ്റെന്ന് പറയുന്ന 90% സബ്സിഡി കൊടുത്തുകൊണ്ടാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ മരട് നഗരസഭ നടത്തുന്നത്. കാരണം 16,000 രൂപ വരുന്ന ബയോഗ്യാസ്, അത് 10% എന്ന് പറയുന്ന 1600 രൂപ മാത്രം അടച്ചാൽ നഗരസഭ 90% സബ്സിഡി കൊടുത്തുകൊണ്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്. മരട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള സഹകരണം ആളുകളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രവർത്തനമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. തുടർന്നും ഈ പ്രവർത്തനങ്ങൾ മരട് നഗരസഭയുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ ജനങ്ങളുടെയും സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകണം എന്നാണ് നഗരസഭ ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
മാലിന്യമുക്ത നവകേരളം സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായി മരട് നഗരസഭ 6 മാസം നീണ്ടു നിൽക്കുന്ന ശുചീകരണ യജ്ഞം നടത്തുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ബഹുമാനപ്പെട്ട MLA K Babu ഉദ്ഘാടനം ചെയ്യുകയും ആദരണീയനായ ആന്റണി ആശാൻപറമ്പിൽ അധ്യക്ഷത വഹിക്കുന്നതും ഈ നമ്മുടെ KSWMPയുടെ ഭാഗമായി de duster machine, conveyor belt machine എന്നിവ ആദരണീയനായ ജില്ലാ കളക്ടർ നിർവഹിക്കുകയാണ്. തുടർന്ന് ഏതാണ്ട് ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെയാണ് തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മരട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ഈ RRF കേരളത്തിലെ നമ്പർ 1 RRF ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു RRF ആണ്. നമുക്ക് 33-ാം ഡിവിഷനിലും 16-ാം ഡിവിഷനിലും 31-ാം ഡിവിഷനിലുമായി MCFുകളുണ്ട്, വലിയ MCFുകൾ. അതുകൂടാതെ 55 മിനി MCFുകൾ നഗരസഭയുടെ 33 വാർഡുകളിലും നമ്മൾ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ഹരിതകർമ്മസേന സഹോദരിമാർ ശേഖരിക്കുന്ന അജൈവ മാലിന്യമായ പ്ലാസ്റ്റിക് ഈ 55 MCFുകളിലായി വയ്ക്കുകയും ഈ 55 MCFുകളിൽ നിന്നും നമ്മുടെ നഗരസഭയിലെ നമ്മുടെ 6 ഓട്ടോകളുണ്ട്. ആ ഓട്ടോകളിൽ ഹരിതകർമ്മസേനയുടെ സഹോദരന്മാർ അത് ശേഖരിച്ച് ഈ MCFുകളിൽ വയ്ക്കുകയും ഈ MCFുകളിൽ നിന്നും തരംതിരിക്കേണ്ടവ നമ്മുടെ RRFിലേക്ക് വരികയും RRFിൽ അത് തരംതിരിച്ച് അതിനെ ബെയിൽ ചെയ്ത് മാറ്റി വയ്ക്കുകയും അതിൻ്റെ റിജക്റ്റ് വേസ്റ്റ് നമ്മൾ പിന്നെ ക്ലീൻ കേരളയ്ക്ക് കൈമാറുകയും ചെയ്യുന്നു. അതിൽ നിന്ന് കിട്ടുന്ന പിന്നെ പ്രതിഫലം കിട്ടുന്ന നമ്മൾ ബെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതും ക്ലീൻ കേരളയ്ക്കാണ് കൈമാറുന്നത്. അപ്പോൾ നഗരസഭ ഏതാണ്ട് ഇപ്പോൾ നമുക്ക് വലിച്ചെറിയുന്ന ഒരു സമ്പ്രദായം ഏതാണ്ട് ഒരു 90% കുറച്ചിട്ടുണ്ട്. 10% മാത്രമേ നമുക്കിപ്പോൾ നമ്മുടെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രദേശങ്ങളുള്ളൂ. നമ്മുടെ മാലിന്യങ്ങൾ കുന്നുകൂടിയ പ്രദേശങ്ങളായിരുന്ന INTUC underpass, Nanma underpass, അതുപോലെ തന്നെ കണ്ണാടിക്കാട് പ്രദേശങ്ങൾ, ഇവിടെ എല്ലാം നമ്മൾ പിന്നെ നമ്മുടെ പിന്നെ ആരോഗ്യ വിഭാഗം വളരെ രീതിയിൽ നൈറ്റ് സ്ക്വാഡുകളും മറ്റ് സ്ക്വാഡുകളും സംഘടിപ്പിച്ച് ഇതില്ലാതാക്കുകയും അവിടെ നമ്മൾ സ്നേഹാരാമങ്ങൾ ഒരുക്കി അവിടെ ഇപ്പോൾ വളരെ സജ്ജമാക്കിയിട്ടുള്ളതുമാണ്. അങ്ങനെ മാലിന്യം വലിച്ചെറിയുന്ന എല്ലാ പ്രദേശങ്ങളും വളരെ ശുദ്ധീകരിച്ചുകൊണ്ട് നമുക്കിപ്പോൾ നമ്മുടെ ഒരു ശാപമെന്ന് പറയുന്നത് നന്മ അണ്ടർപാസ് ആയിരുന്നു. അത് നമ്മളിപ്പോൾ വളരെ കുറച്ച് കൊണ്ടുവന്ന് അവിടെയും ഇപ്പോൾ വലിച്ചെറിയുന്ന രീതിയിൽ ഇപ്പോൾ അവിടെ നിന്ന് തന്നെ ആ ഭാഗത്ത് തന്നെ ഞങ്ങൾ പിന്നെ ക്യാമറ വെച്ച് ആൾക്കാരെ പിടിക്കുകയും അവരെ കൊണ്ട് നമ്മൾ ഫൈൻ അടപ്പിക്കുകയും ചെയ്തു. അതുപോലെ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു മെയിൻ വിഷയം എന്ന് വെച്ചാൽ 31-ാം ഡിവിഷനിലെ റെയിൽവേയുടെ സൈഡിലുള്ള റെയിൽവേയുടെ പ്രദേശത്തുള്ള ഒരു ആ ഭാഗമാണിപ്പോൾ ഒരു മാലിന്യം വലിച്ചെറിയുന്നൊരു പ്രദേശം. ഇനി അവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങളിനി പുതിയ പിന്നെ പരിപാടികൾ ആസൂത്രണം ചെയ്ത് അവിടെയും കൂടെ ഒഴിവായി കഴിഞ്ഞാൽ 100%-വും zero waste management, zero waste municipality എന്നുള്ള രീതിയിൽ നമ്മുടെ നഗരസഭയാക്കുവാൻ സാധിക്കും. ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം മാത്രം ഞങ്ങൾ ആരോഗ്യ വിഭാഗം അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു, അഭ്യർത്ഥിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.